ഹലോ, എൻ്റെ ചാനലായ Priyam Cookery and Vlog ഒരു പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സൂപ്പർ ടേസ്റ്റിലുള്ള soya ചില്ലിയുടെ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എപ്പോഴെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ക്രഞ്ചിയിലും ടേസ്റ്റിയിലും ഒക്കെ ഉള്ളൊരു സ്നാക്സ് കഴിക്കാൻ തോന്നിയാൽ ഇത് നമുക്കൊരു 10-15 മിനിറ്റിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി റെസിപ്പി സ്റ്റാർട്ട് ചെയ്യുക. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം നല്ലതായിട്ട് ചൂടായപ്പോഴേക്കും അതിലോട്ട് 200 ഗ്രാം soya ചങ്ക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചൂടുവെള്ളത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി 5 മിനിറ്റ് സമയം ഈ ചൂടുവെള്ളത്തിൽ തന്നെ ഇട്ടതിന് ശേഷം എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള soya ചങ്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് സ്ക്വീസ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യം ചേർത്തുകൊണ്ട് കുറച്ചിട്ടാൽ മാത്രം മതി. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ്. ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം ഒരു 10 മിനിറ്റ് സമയം. ഇതാ ഇവിടെ ഒരു വലിയ സവോളയും ഒരു ക്യാപ്സിക്കവും ഞാൻ ഇങ്ങനെ ഡൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 ഗ്രീൻ ചില്ലീസ് കൂടി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. soya ചങ്ക്സ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ് സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് കോൺഫ്ലോർ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കോൺഫ്ലോർ കോട്ടിങ് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുവാണെങ്കിൽ അത് അധികം എണ്ണയൊന്നും കുടിക്കില്ല. അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് സമയം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇതാ ഇവിടെ എല്ലാം അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കളറും ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയതിന് ശേഷം ഒരു പേപ്പറിലോട്ട് ഇട്ട് വെക്കാം. അതിൻ്റെ ബാക്കിയുള്ള എണ്ണ കൂടി മുഴുവനായും തന്നെ പോയി കിട്ടും. നല്ല കട്ടിയുള്ള ഒരു കടായിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോഴേക്കും അതിൽ ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയാണ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ഗ്രീൻ ചില്ലീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഡൈസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ സവാളയും അതുപോലെ തന്നെ ക്യാപ്സിക്കവും അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് അധിക സമയം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഹാഫ് കുക്കായിട്ട് കിടക്കുമ്പോഴാണ് നമ്മുടെ soya ചില്ലിയൊക്കെ കഴിക്കാനായിട്ട് നമുക്കൊരു രസം ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ജസ്റ്റ് 30 സെക്കൻഡ് മാത്രം നമുക്കൊന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയപ്പോഴേക്കും ഇതിനകത്തോട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം റെഡ് ചില്ലി സോസും soya സോസും ഇട്ട് കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇതാ ഇതിൽ തിള വന്നപ്പോഴേക്കും ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും തന്നെ ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ 2 തവണ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ചേർക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി കൊടുക്കാം. ഈ സോസിൻ്റെ ടേസ്റ്റൊക്കെ കഷ്ണത്തിലൊക്കെ നല്ലതായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ കപ്പിൽ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഗ്രേവി ആയി പോകും. നമ്മളിവിടെ ഡ്രൈ ആയിട്ടുള്ള soya ചില്ലിയാണ് ഉണ്ടാക്കുന്നത്. ഇനി നല്ലതായിട്ടൊരു കൊഴുപ്പൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന soya ചങ്ക്സ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. soya ചങ്ക്സ് മുഴുവനായിട്ടും തന്നെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം 20-25 സെക്കൻഡ്സ് സമയം ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. കൂടുതൽ സമയമൊന്നും വേണ്ട. അതിനുശേഷം നമുക്കിത് നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അടിപൊളിയായിട്ടും ടേസ്റ്റുമായിട്ടുള്ള നമ്മുടെ soya chilli ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ച് നോക്കണം, അത്ര അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thanks and by.